ഹായ് കൂട്ടുകാരെ, Salijas Kitchen എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റെഡിയാക്കുന്നത് ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്, ചിക്കൻ കൽമാസ്. നമുക്കിതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് കൽമാസ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പൊടിയാണ്. ഇടിയപ്പത്തിനും അപ്പത്തിനും ഒക്കെ ഉപയോഗിക്കുന്ന പൊടി തന്നെ. അതൊരു രണ്ട് കപ്പുണ്ട്. ഇരുന്നൂറ് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ്, അപ്പോൾ ഒരു നാനൂറ് ഗ്രാം പൊടി കാണും. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് തേങ്ങയൊന്ന് ഒതുക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് ചുവന്നുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർക്കാം. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കണം. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. നമ്മളിവിടെ ഈ ഒരു പാകത്തിനാണ് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന ഈ പൊടിയിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുറേശ്ശെ ഒന്ന് കുഴച്ചെടുക്കണം. വെള്ളം കുറേശ്ശെ ചേർത്താൽ മതിയേ. ഒരു ഇടിയപ്പത്തിന് കുഴയ്ക്കുന്ന പരുവം അത് മതിയാവും. ഒറ്റയടിക്ക് ഒഴിച്ചെന്നാൽ ചിലപ്പം കൂടിപ്പോകും. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇപ്പം ഇത് നല്ല ചൂടാണേ. നമുക്കിനി ഇതൊന്ന് ആറുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് അല്പം കുറയട്ടെ. നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ള മസാലയ്ക്കുള്ള ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഇരുന്നൂറ് ഗ്രാം ചിക്കൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളകും കൂടി ഇട്ട് വേവിച്ചതിന് ശേഷം മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണേ. നമ്മൾ സവോള വഴറ്റി കഴിഞ്ഞ് ഇതുപോലെ തന്നെ ചേർക്കാം. പക്ഷെ ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഒത്തിരി അങ്ങ് ഫ്രൈ ആകണ്ട, ഒരുവിധം ഒന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി. നമ്മളിവിടെ സൺഫ്ലവർ ഓയിലാണ് ഫ്രൈ ചെയ്യുന്നത്. ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. ഇതൊന്ന് ഒരുവിധം ഒന്ന് മുരിഞ്ഞു വരട്ടെ. ഇതിപ്പോൾ ഇവിടെ ഒരുവിധം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. നമുക്കിത് ഈ പാനിൽ നിന്നും ഇനി മാറ്റി കൊടുക്കാം. അതേ പാനിൽ തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറേഴല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അരഞ്ഞു പോയിട്ടില്ല, ഒന്ന് ചതഞ്ഞ് കിട്ടിയിട്ടേ ഉള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കതിലേക്കൊരു മൂന്ന് സവോള കട്ട് ചെയ്തതാണ്, അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്ര എത്രത്തോളം ഫില്ലിങ് വേണോ അതനുസരിച്ച് സവോള എടുക്കണം. സവോള ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ നമുക്ക് ഇതിലാവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അധികം ഉപ്പ് ചേർക്കരുത്, നമ്മൾ ചിക്കൻ വേവിച്ചപ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊത്തിരി അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവും. സവോള ഇവിടെ വാടി വന്നിട്ടുണ്ട്, ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, കാൽ ടീസ്പൂൺ ഗരം മസാല. നമ്മളിവിടെ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാൽ ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നുപോയി. ഒരു ടീസ്പൂൺ ചിക്കൻ മസാല ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഈ പൊടികളുടെ പച്ചമണം ഒന്ന് മാറി കിട്ടിയാൽ മതി, കൂടുതൽ നേരം വഴറ്റണ്ട. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടെ തൂളി കൊടുക്കാം കേട്ടോ. ഇപ്പം അല്ലാതെ തന്നെ അത്യാവശ്യം എരിവുണ്ട് ഇതിന്. ഞാനതുകൊണ്ട് ഇപ്പോൾ കുരുമുളക് പൊടി തൂളുന്നില്ല. താല്പര്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഇപ്പം മസാല റെഡിയായിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മളിവിടെ ഇപ്പം മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, ഒരു ഇടിയപ്പത്തിനൊക്കെയുള്ള പാകം. ഇനി നമുക്ക് ഇത് റെഡിയാക്കാം. നമ്മൾ കയ്യിലൊരൽപ്പം എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു കൊഴുക്കട്ടയ്ക്കൊക്കെ ഉള്ള മാവ് അത്രയും വലുപ്പത്തിലൊന്ന് എടുക്കണം. ഇനി ഇത് കൈ തൻ്റെ കൈവെള്ള വെച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഇത്രയും വട്ടത്തിലൊന്ന് പരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കണം. ഓരോരുത്തർക്കും എത്രയാണ് ഫില്ലിങ് ആവശ്യം അത്രയും മാത്രം വെച്ച് കൊടുക്കണം. ഇനി ഇത് ഒരു ഉന്നക്കാടയൊക്കെ ഷേപ്പിൽ ഇതൊന്ന് ചെയ്തെടുക്കണം. രണ്ടറ്റവും ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്കിങ്ങനെ കൈവെള്ളയെ വെച്ച് തന്നെ ഇത് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. നമ്മളിവിടെ ഇപ്പം ഒരെണ്ണം ഒന്ന് ഷേപ്പാക്കി എടുത്തു. ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കാം. നമ്മളിവിടെ കൽമാസ് വേവിച്ചെടുക്കാനായിട്ട് ഇഡ്ഡലിച്ചെമ്പ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു വാഴയില ഒന്ന് എണ്ണ തൂത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഓരോന്ന് വെച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചാൽ മതി. ഇരുപത് മിനിറ്റ് ആയപ്പോഴേക്കും ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തണുക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യണം. കൽമാസിൻ്റെ ചൂടെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മസാലയും കൂടി ഒന്ന് റെഡിയാക്കണം. മസാലയ്ക്കായി നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്. ഇതിന് മാത്രം ആവശ്യത്തിനുള്ള ഉപ്പുമുണ്ട്. ഇനി ഇതൊരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ചാലിച്ചെടുക്കാം. ഒരു ഇത്രയും ലൂസിലൊന്ന് ചാലിച്ചെടുത്താൽ മതിയാവും. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ കൽമാസും ഈ മസാലയിലൊന്ന് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. ഇതെല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കണം. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇവിടെ ഫ്രൈ ചെയ്തെടുക്കാനായി ഒരു പാനിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ കൽമാസും നമുക്കൊന്ന് എണ്ണയിലേക്ക് എടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. നമുക്കിനി ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് എല്ലാ വശവും ഒരുപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാകും. നമുക്കിതിനി എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മളിവിടെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനൊരല്പം മസാല കുറവാണ്. കൊച്ചിന് വേണ്ടിയിട്ട് മസാല ഇല്ലാതെ എടുത്തതാണ്. ബാക്കിയെല്ലാം നമ്മൾ മസാല കൂട്ടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമുക്കടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.